ഏത് പാപം നമ്മൾ ചെയ്താലും വൈകുന്നേരം കിടക്കാൻ പോകുന്നതിന് മുമ്പ് പാപമാണെന്ന് നമുക്കറിയില്ല. അതിനെക്കുറിച്ചൊക്കെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ കപ്പി ഇട്ട് കപ്പിയും കയറും ഇട്ട് കിണറ്റിൽ നിന്ന് വെള്ളം കോരുമ്പോഴും കുറേ ജീവികൾ നശിച്ചു പോകും. വീട്ടിനകത്ത് അടുപ്പിൽ അടിച്ചു കൂട്ടി തീയിടുമ്പോഴും കുറേ ജീവികൾ നശിക്കും. ഇനി വെളിയിൽ അടിച്ചു വാരുമ്പോൾ, അമ്പലത്തിൻ്റെ ചുറ്റും അടിച്ചു വാരുമ്പോൾ അവിടെയും കുറേ ജീവികൾ നശിക്കും. ഇനി ശ്വാസോച്ഛ്വാസ പ്രക്രിയയിൽ പോലും പിന്നെ ഒരുപാട് ജീവികൾ കൊല്ലപ്പെടും. അപ്പോൾ ഇതൊക്കെ നമ്മൾ പാപമാണെന്ന് കരുതി കഴിഞ്ഞാലോ, എല്ലാ പാപങ്ങൾക്കും പരിഹാരം എന്നുള്ള രീതിയിൽ പറയും. കൃതസ്യാഖില പാപസ്യ ജ്ഞാനതോ ജ്ഞാനതോപി വാ പ്രായശ്ചിത്തം പരം പ്രോക്തം പിന്നെ പരാശക്തേ പദസ്മൃതി എന്ന് പറയും. എന്ത് തരത്തിലുള്ള പാപങ്ങളാണെങ്കിലും ശരി, അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന പാപങ്ങൾക്ക് പരിഹാരമായിട്ട് പരാശക്തിയെ നമ്മൾ സ്മരിക്കുക എന്നുള്ളതാണ്. എന്ത് തെറ്റ് ചെയ്താലും അമ്മ ക്ഷമിക്കും. കുപുത്രോ ജായേത ക്വചിദപി കുമാതാന ഭവതി എന്ന് പണ്ട് ദേവ്യാപരാധ ക്ഷമാപണ സ്തോത്രത്തിൽ നമ്മൾ ദേവി മഹാത്മ്യം വായിച്ചെടുത്ത് വായിക്കും. അതിനകത്ത് ഭഗവാൻ ഭഗ ശ്രീശങ്കര ഭഗവത്പാദർ പറഞ്ഞിട്ടുണ്ട്, അറിവ് കൊണ്ടോ അല്ലെങ്കിൽ അറിവില്ലായ്മ കൊണ്ടോ ദുശാഠ്യം കൊണ്ടോ ചെയ്യുന്ന തെറ്റുകളൊക്കെ അമ്മ പൊറുക്കും എന്നാണ്. അതുകൊണ്ട് നമ്മളിപ്പോൾ ഒന്നും എല്ലാവരും വലിയ പണ്ഡിതന്മാരോ വിദുഷികളൊന്നുമല്ല. നമ്മൾ സംസാരിക്കുമ്പോഴോ ജപിക്കുമ്പോഴോ ഒക്കെ അനവധി തെറ്റുകളൊക്കെ സംഭവിച്ചേക്കാം. പക്ഷേ ഈ മന്ത്രത്തിലൊക്കെ വരുന്ന സ്ഖലിതങ്ങൾ ചിലപ്പോൾ തിരിച്ചു വരും. അതൊക്കെ തെറ്റ് തിരിച്ചു വരും. ഇപ്പോൾ പിന്നെ ഉഗ്രകൃത്യ എന്നൊക്കെ പറഞ്ഞ ചില മന്ത്രങ്ങൾ പഠിപ്പിക്കുമ്പോൾ അതിൽ പറയും അത് നമ്മൾ തെറ്റ് ഒരുത്തനെ നശിപ്പിക്കാൻ വേണ്ടി ഉഗ്രകൃത്യ ജപിച്ചു വിടുന്നവരുണ്ട്, ഇപ്പോഴും ചെയ്യുന്നുണ്ട്. ജപിച്ചു വിട്ട് കഴിഞ്ഞിട്ട് എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ അവിടെ ചെല്ലുമ്പോൾ അവർ ശക്തരാണെങ്കിൽ ഇതൊക്കെ തിരിച്ചു വരും. It comes back, നമ്മളെ തന്നെ നശിപ്പിക്കും എന്നർത്ഥം. ഉഗ്രകൃത്യയുടെയൊക്കെ പ്രത്യേകത അതാണ്. അപ്പോൾ തെറ്റായിട്ട് ജപിക്കുന്ന മന്ത്രങ്ങൾക്ക് തെറ്റായിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ വിപരീതമായിട്ടുള്ള ഫലം ഉണ്ട് എങ്കിൽ പോലും സാധാരണഗതിയിൽ നമ്മൾ അമ്മയെ നല്ല മനസ്സോട് കൂടിയിട്ട്, തെളിഞ്ഞ മനസ്സോട് കൂടിയിട്ട്, ശുദ്ധമായ ഹൃദയത്തോടു കൂടിയിട്ട് അമ്മയെ ഭജിച്ചു കഴിഞ്ഞാൽ എന്തും അമ്മ ക്ഷമിക്കും എന്നുള്ളത്. അതുമല്ല, അമ്മയെപ്പോലെ ഇപ്പം നമ്മളിപ്പോൾ ഏത് ഭഗവാനെയും ഒക്കെ നമ്മൾ ഭജിച്ചു കഴിഞ്ഞാലും നമുക്ക് വളരെ എളുപ്പമായ മാർഗത്തിലൂടെ അനായാസം പ്രാപിക്കപ്പെടാവുന്നവളാണ് അമ്മ. സുഖേന ലബ്ധം ശക്യം സുലഭം എന്ന് പറയും. അറുന്നൂറ്റി എൺപത്തി മൂന്നാമത്തെ നാമമുണ്ട്, ശോഭന സുലഭാഗതിഹി എന്ന് ലളിതാ സഹസ്രനാമം വായിക്കുന്നവർക്കറിയാം. അത് പെട്ടെന്ന് you have easy access to Devi. ഇവിടെ അകത്ത് പോയി അമ്മയടുത്ത് എന്തും പറയാം. ഒരു മകൾ അമ്മയടുത്ത് എന്താണോ പറയുന്നത് ആ രീതിയിൽ പിന്നെ നമുക്ക് സംസാരിക്കാൻ പറ്റും എന്നുള്ളതാണ്. കാരണം അമ്മ എന്ന് പറഞ്ഞാൽ എല്ലാം ക്ഷമിക്കും. നമ്മുടെ കരച്ചിൽ കേൾക്കും അമ്മ. അച്ഛൻ്റെ അടുത്ത് പോയി കരഞ്ഞു നോക്കട്ടെ, പോടാന്ന് പറയും, ഓടടാന്ന് പറയും, എൻ്റെ തള്ളയെടുത്ത് പോയി പറ എന്നൊക്കെ പറയും. അച്ഛൻ കേൾക്കത്തില്ല. ദേവതാകൃത വിരോധശാന്തയെ ദേവതാ നമ നമേവ യുജ്യതേ മാതൃതാടിത സുതസ്യ രോദനം മാതരേഹി പരിപാഹി മാമിതി എന്ന് നൈഷധം ചെമ്പൂര് പറഞ്ഞിട്ടുണ്ട്. അമ്മേ അമ്മേ എന്ന് വിളിച്ച് കരയുക, ഈശ്വരനെ വിളിച്ച് കരയുക, ഈശ്വരനെ അമ്മയായി കണ്ടുകൊണ്ട് ദേവിയായി കണ്ടുകൊണ്ട് അവിടെ പോയി കണ്ട് കരയുക, കാലിൽ വീഴുക, അമ്മ അതെല്ലാം ശരിയാക്കി തരുന്നതാണ് അമ്മ എന്ന് പറയുന്ന കാര്യം. നേരത്തെ ഒരു കാര്യം കൂടെ പറഞ്ഞേക്കാം. പണ്ട് സത്യവ്രതൻ എന്ന് പറയുന്ന ഒന്നും അറിയാത്ത ഒരുത്തൻ്റെ അടുത്ത് ഒരാൾ ഐ ജപിക്കാൻ പറഞ്ഞു. അനക്ഷരോ മഹാമൂർഖോ നാംനാ സത്യവ്രതോ ദ്വിജ ശ്രുത്വാക്ഷരം കോലമുഖാത് സമുച്ചാര്യ സ്വയം തഥ ബിന്ദുഹീനം പ്രസംഗേന ജാതോസൗ വിഭുതോത്തമ ഐകാരോച്ചാരണ ദേവ തുഷ്ട ഭഗവതീ തദാ ചകാര കവിരാജം തം ദയാർദ്ര പരമേശ്വരി എന്ന് പറയാറുണ്ട്. എന്ത് പറയാം, കൊച്ചു കൊച്ചു മന്ത്രങ്ങൾ പറയാം, ഒന്നും വേണ്ട. അമ്മേന്ന് വിളിക്കുക, അല്ലെങ്കിൽ തായേന്ന് വിളിക്കുക. ഏത് ലോകത്തിലെ ഭാഷകളിലും അമ്മേ അമ്മേന്ന് വിളിക്കാം എന്നർത്ഥം. അതിന് പ്രത്യേകമായ സ്പെസിഫിക്കേഷൻസ് ഒന്നുമില്ല, സ്റ്റിപ്പുലേഷൻസ് ഒന്നുമില്ല, അതിന് പാണ്ഡിത്യവും ആവശ്യമില്ല. You don't require any scholarship at all. കാരണം അവിടെ പോയി അമ്മയുടെ അടുത്ത് ഇതൊക്കെ പറയാം. ഞാൻ പറയാറുണ്ട് അമ്മയുടെ അടുത്ത്, എനിക്ക് ദുഃഖം വരുമ്പോൾ, കഠിനമായിട്ട് വരുമ്പോൾ ഞാൻ അമ്മയുടെ അടുത്ത് പറയും, എൻ്റെ ഉപാസനാമൂർത്തി എന്ന് പറഞ്ഞാൽ ദേവിയാണ്, ഒരു പ്രത്യേക രൂപം. ഞാനീ പറഞ്ഞത് ഇത് നമുക്കിഷ്ടമുള്ള രൂപത്തിലും ഭാവത്തിലും വർണ്ണത്തിലും ഒക്കെ നമുക്ക് ആരാധിക്കാം. അമ്മയുടെ അടുത്ത് പോയി പറയുകയാണ്, രക്ഷയില്ല, എനിക്ക് എന്താണോ വേണ്ടതെല്ലാം അമ്മ തീരുമാനിക്കുക എന്ന് പറഞ്ഞാൽ മതി. അല്ല ഞാൻ പോയി എനിക്ക് മറ്റേ കാറ് വേണം, ജഗ്വാർ വേണമെന്നൊക്കെ പറഞ്ഞ് പറയേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് എന്താണോ ആവശ്യം അത് അമ്മയ്ക്കറിയാം. What is required by you, the god, the goddess knows that. എല്ലാം സർവാൻ അതീത്യ ലളിതേ ലളിതാതേന ഉച്യതേ എന്നാണ് ലളിതയുടെ വാക്കിൻ്റെ അർത്ഥം. അതാണ് സർവചരാചരങ്ങളെയും അതിക്രമിച്ചുകൊണ്ട് പ്രസരിക്കുന്ന അതിമഹാശക്തിയാണ്, അത്യന്തം ശക്തിമത്തായിട്ടുള്ള പ്രഭാവമാണ് ദേവി. ആ ദേവി അറിയാം ഇവിടെ എന്തെങ്കിലും നടക്കുമോ? രാജേന്ദ്രൻ നായർക്ക് കാറ് വേണമെന്നുള്ള ദേവിക്ക് അറിഞ്ഞൂടെ? എനിക്കൊരു കൊച്ചുമോനെ വേണം, മോളെ വേണം എന്നുള്ളത് ആർക്കറിയാം? ദേവിക്കറിയാം. അല്ല അവിടെ പോയി നിങ്ങൾ നിവേദനം കൊടുത്തിട്ട് വേണ്ട ഇതൊന്നും മനസ്സിലാക്കാൻ എന്നർത്ഥം. അമ്മയെ പ്രാർത്ഥിക്കുക.
ചിലരുടെ പ്രാർത്ഥന കേൾക്കാൻ അതുകൂടെ പറഞ്ഞ് നിർത്തിയേക്കാം. എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, അദ്ദേഹം ഇംഗ്ലീഷ് പ്രൊഫസറായിരുന്നു. അദ്ദേഹത്തിൻ്റെ അച്ഛൻ സൂപ്രണ്ടന്റ് ഓഫ് പോസ്റ്റ് ഓഫീസായിരുന്നു, പിന്നെ ഡെപ്യൂട്ടി പോസ്റ്റ് മാസ്റ്റർ ജനറലായിരുന്നു. വലിയ മാർക്കൊക്കെ മേടിച്ച് തിരുവിതാംകൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പാസ്സായിട്ടും അദ്ദേഹത്തിന് ഡയറക്റ്റായിട്ട് സൂപ്രണ്ടന്റ് ഓഫ് പോലീസായിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് he never accepted. I want to be a post postal department clerk എന്നാണ് പറഞ്ഞത്. കാരണം എല്ലാ എത്രയോ ലക്ഷക്കണക്കിന് ആളുകളുടെ കത്ത് എനിക്ക് കാണാൻ പറ്റും, അവരുടെ വേദനകൾ നൊമ്പരങ്ങളൊക്കെ എനിക്ക് ഈ കത്തിലൂടെ വായിക്കാൻ പറ്റും. അത് ഞാൻ സീലടിച്ച് കൊടുക്കുന്ന ആളാണ്. So I come into contact with the sufferings of too many people, happiness of too many people. അതാണ് എനിക്ക് സൂപ്രണ്ടിൻ്റെ ജോലിയേക്കാൾ നല്ലതെന്ന് പറഞ്ഞ ആളാണ്. അദ്ദേഹം മകനുണ്ടായി, കൊച്ചുമോനുണ്ടായി. അപ്പോൾ ഈ കൊച്ചുമോനാണ് എൻ്റെ കൂട്ടുകാരൻ. അദ്ദേഹം അടുത്ത് പറഞ്ഞു, സാറേ, അപ്പാപ്പൻ രാത്രി പ്രാർത്ഥിക്കും, രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കുന്നു. അപ്പാപ്പൻ്റെ പ്രാർത്ഥന മൂന്നേ മൂന്ന് പ്രാർത്ഥനയേ ഉള്ളൂ. ഒന്ന്, മഹാദുരന്തങ്ങൾ വരരുതേ. രണ്ടാമത്തെ പ്രാർത്ഥന, മഹാരോഗങ്ങൾ വരരുതേ. മൂന്നാമത്തെ പ്രാർത്ഥന, മഹാകടങ്ങളൊന്നും എന്നെ ശല്യപ്പെടുത്തരുതേ. ഇതേ പ്രാർത്ഥിക്കൂ, അല്ലാതെ വലിച്ചു വാരി പ്രാർത്ഥിക്കുകയൊന്നുമില്ല. എൻ്റെ മോൻ അത് വേണം, അവനിവിടെ വേണം, മറ്റിടത്ത് വേണം, മറിച്ചിടത്ത് വേണം, അവന് അവിടെ എൻട്രൻസ് കിട്ടി അവിടെ പോകണം, അവിടെ പോയി അവനെ നമ്മൾ പറയുന്ന പെണ്ണിനെ കെട്ടണം, അല്ലെങ്കിൽ ചെക്കനെ കെട്ടണം, പത്ത് മക്കളുണ്ടാവണം, ഒന്നും അങ്ങനെ ഒരു പ്രാർത്ഥനയില്ല. കാരണം പറയുന്നത് കർത്താവിന് അവരുടെ വിശ്വാസം അനുസരിച്ചാണ്, ക്രിസ്ത്യനാണ് എന്ന് പറഞ്ഞാൽ സർവചരാചര പ്രപഞ്ചത്തിൻ്റെ നിയന്താവായിട്ടുള്ള ശക്തിവിശേഷത്തിന് ഇതെല്ലാം അറിയാം. Then why should you describe all these things to the God Almighty? Because he or that particular power knows everything which you require, which you demand and you may be probably asking for. അപ്പം നിങ്ങളെന്തിനാ ഇനി കൂടുതൽ പറയണത്? ഇതേപോലെയാണ് പ്രാർത്ഥനയുടെ രഹസ്യം എന്ന് പറഞ്ഞത്. പ്രാർത്ഥനയെന്ന് പറഞ്ഞാൽ നമ്മൾ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നു ഭഗവാനെ, അല്ലെങ്കിൽ ഈശ്വരനെ, അല്ലെങ്കിൽ ഈശ്വരിയെ ചേർത്ത് പിടിക്കുകയാണ്. ആ ഈശ്വരിയുടെ ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സ്വയം സമർപ്പിക്കുകയാണ്. അതാണ് ഭക്തി പ്രഹർഷം എന്നൊക്കെ പറയും. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ എന്തും കിട്ടും. എന്നിട്ട് ഈ അപ്പാപ്പൻ മരിച്ചു പോയത് നൂറ്റൊന്നാമത്തെ വയസ്സിൽ. എങ്ങനെ മരിച്ചു എന്ന് ചോദിച്ചാൽ ആരും തല്ലിക്കൊന്നൊന്നുമല്ല. പിന്നെ നൂറ്റ അങ്ങനെയാണ് സാധാരണ ഇപ്പോഴത്തെ കാലത്തൊക്കെ സംഭവിക്കുക. ഒരുപാട് കാലമൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ മക്കൾക്ക് ചില ദുഷ്ടബുദ്ധികളൊക്കെ തോന്നും. ചിലപ്പോൾ കിണ്ട് കിളവാൻ കിടക്കണം, കട്ടിൽ വലിയാതെ എന്നൊക്കെ പറയും, അല്ലെങ്കിൽ കിളവി കിടക്കണം എന്നൊക്കെ പറയും. നോക്കാനൊക്കെ ആളുണ്ടെങ്കിൽ നല്ലത്, മിക്കവാറും ആരും കാണൂല. അപ്പനാ അപ്പനാ അല്ലേ മകൻ നായർ.
ഞാനും ഞാനും കാണും, അങ്ങോട്ടും ഇങ്ങോട്ടും കൊഞ്ഞനം കാണിച്ചുകൊണ്ടിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ മക്കളൊക്കെ ദൂരെ അവിടെ ഇവിടെയൊക്കെ പോകും. അല്ല, അതുങ്ങൾക്ക് ഇവിടെ കിടന്നിട്ടും പ്രത്യേകിച്ച് ഗതിയൊന്നുമില്ല. അതുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ തേടി പിടിച്ച് ഒരു ഉപജീവന മാർഗം തേടി അവിടെ ഇവിടെയൊക്കെ പൊക്കോളും. അപ്പോൾ ആളുകളെയൊക്കെ തല്ലിക്കൊല്ലുന്ന കാലഘട്ടത്തിൽ ഇദ്ദേഹം നല്ല മൃതി അദ്ദേഹത്തിന് കിട്ടി. ഉറക്കത്തിൽ മരിച്ചുപോയി. ഉറക്കത്തിൽ നിന്ന് അദ്ദേഹം ഉണർന്നേയില്ല. എല്ലാവരുടെയും പ്രാർത്ഥന അതാണ്, ഉറക്കത്തിൽ മരിച്ചു പോണേ എന്ന്. അങ്ങനെ അങ്ങനെ മരിക്കൂലല്ലോ. എല്ലാം അണ്ടാങ്കടൽ മുതൽ തോട്ടാങ്കടൽ വരെ കീറി പലതരത്തിലുള്ള കാര്യങ്ങളും ഒക്കെ ദ്രാവകങ്ങളുമൊക്കെ പുറത്തു വന്നും വമിച്ചുമൊക്കെ ആയിരിക്കും മരിക്കുക പലപ്പോഴും, പലരും അങ്ങനെയാണ്. അപ്പം അതൊക്കെ നമ്മൾ അനായാസേന മൃതി കൂടി പ്രാർത്ഥിക്കുക. അപ്പം എന്തായാലും ഇവിടെ വരാൻ പറ്റിയതിലും ദേവിയുടെ മുന്നിൽ നിൽക്കാം. അത് ഇപ്പം ഈ ഞാൻ നിങ്ങളുടെയൊക്കെ ക്ഷമ സഹനശക്തിയൊക്കെ ഞാൻ ശ്ലാഘിക്കുന്നു. കാരണം അതിഭയങ്കരമായ ചൂടാണ്. ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രമേ ഉള്ളൂ. ഇപ്പം നോക്കിയപ്പോൾ എല്ലാവരും വിയർത്തൊലിക്കുകയാണ്. ശരീരത്തിൽ നിന്നൊക്കെ ഒരു പിഴുക്ക വെള്ളം ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനീ പറഞ്ഞത് അത്രയ്ക്ക് ചൂടാണ്, ഭീകരമായ ചൂടാണ്. ഇപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് നമുക്ക് നമ്മൾ താമസിക്കുന്ന ഭൂമി അധിവാസയോഗ്യമാകണം എന്നാണ്. നമുക്ക് ജീവിക്കണ്ടേ? നാൽപ്പത് നാൽപ്പത്തിരണ്ട് ഡിഗ്രിയൊക്കെ ചൂട് വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? ഈ വസ്ത്രമൊക്കെ പറിച്ച് ദൂരെ എറിഞ്ഞ് ഓടേണ്ടി വരും അല്ലേ? അങ്ങനെയൊക്കെ ഒരു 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 സ്ഥിതിവിശേഷം സംജാതമായാൽ എന്തായിരിക്കും? അപ്പം നമ്മൾ താമസിക്കുന്ന ഭൂമിയും അതിലെ പ്രജകളും ഞാൻ നമ്മൾ ഉൾപ്പെടുന്ന കുടുംബാംഗങ്ങളും അയൽക്കാരും സഹവാസികളും ഒക്കെ എപ്പോഴും സുഖമുള്ളവരായിരിക്കട്ടെ, സുഖിമാന്മാരായി ഭവിക്കട്ടെ എന്നുകൂടി പ്രാർത്ഥിക്കണം. അപ്പോഴേ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഫലം ഉണ്ടാവുകയുള്ളൂ. ഇത് ഈ പ്രഭാഷണ വേളയിലൊക്കെ എപ്പോഴും എനിക്ക് തോന്നാറുണ്ട്, യോഗിനോ മുക്തസംഗാശ്ച മുക്തികാമാ മുമുക്ഷവ താമേവ സമുപാസന്തേ ദേവീം വിശ്വേശ്വരീം ശിവാം എന്ന് പറയാറുണ്ട്. യോഗികളുണ്ട് ഇവിടെ, മുക്തസന്യാസിമാരൊക്കെ ഉണ്ട് ഇവിടെ, അരൂപികളായിട്ട് സൂക്ഷ്മ ശരീരങ്ങളായിട്ട് ഇവിടെയൊക്കെ ഉണ്ടാവും. ദേവിയെ ഉപാസിച്ചുകൊണ്ട് ഇവിടെ ഉള്ളവരാണത്. മുക്തസംഗമന്മാരായിട്ട്, മുക്തകാമന്മാരായിട്ട്, മോക്ഷേച്ഛുക്കളായിട്ട് യോഗിമാർ ശിവയും വിശ്വേശ്വരിയുമായിട്ടുള്ള ദേവിയെ സദാ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. അപ്പം അവരുടെ കൂട്ടത്തിൽ നമുക്കും നമ്മുടെ പിന്നെ അമ്മയെ പ്രാർത്ഥിക്കാം അല്ലേ? എല്ലാവർക്കും അമ്മയെ പ്രാർത്ഥിക്കാം. ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ഭാവി നല്ല സുഖകരമായ അനുഭവങ്ങൾ ഉണ്ടാവണം എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ട് ദേവിയുടെ പാദാരവിന്ദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.